രണ്ട് ഫില്ലറിലായിട്ട് ഇതാ പാലത്തിൻ്റെ നിർമ്മാണത്തിൻ്റെ ഡേറ്റാണ് കൊടുത്തത്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ് കൊടുത്തിട്ടുണ്ട്. നമ്മളിതാ നേരെ ആ കല്ലട പുഴൻ്റെ മേലേക്ക് എത്തിയിട്ടുണ്ട്. പാലത്തെ ഇങ്ങനെ ബന്ധിപ്പിച്ച ആ പുഴയുടെ മേലെ ഇപ്പോൾ നിൽക്കുന്നത് കറക്റ്റായിട്ട് താഴെ ഭാഗത്ത് ഇതാ പുഴയുടെ കാഴ്ച കാണുന്നുണ്ട്. നമുക്കിതാ വണ്ടി പോകുന്ന കാരണം തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് വരണം. അതുകൊണ്ട് തന്നെ ഈ ലാസ്റ്റ് എൻഡിൽ കാണുന്ന രണ്ട് എൻഡിൽ ഈ ഫില്ലർമെന്ന് പോയിട്ടുള്ള ഈ രണ്ട് എൻഡ് വരുന്നത് രണ്ട് കിണർ പോലെ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് അടിച്ച് താത്തിയെന്ന് പറഞ്ഞാൽ അത്ര സ്ട്രോങ് ആയിട്ട് കിട്ടാനും വേണ്ടിയിട്ട്.
പതിമൂന്ന് കണ്ണറ പാലം Kollam ജില്ലയിലെ.
ട്രെയിൻ വരുന്നുണ്ട്. ട്രെയിൻ വരുന്ന കാഴ്ചകൾ കാണുന്നത് അടിപൊളി.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് Kollam ജില്ലയിലാണുള്ളത്.
നമ്മൾ റൈഡ് മോർണിംഗിൽ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരെ വന്നത് ഷാഹിദിൻ്റെ വീട്ടിൽ നിന്നാണ്. നമ്മളിപ്പോൾ പോകുന്നത് Kollam ത്ത് Punaloorbridge കാണാനായിട്ടാണ് പോകുന്നത്. Kollam ജില്ലയിലെ മലയോര പട്ടണമായിട്ടുള്ള പുനലൂരിലെ ജില്ലയിലെ പ്രധാനമായ നദിയായിട്ടുള്ള കല്ലടയാറിൻ്റെ രണ്ടറ്റം കൂടി ബന്ധിപ്പിക്കുന്ന ഒരു തൂക്കുപാലാണ് പുനലൂർ. Kollam ജില്ല എവിടേക്ക് എക്സ്പ്ലോർ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മളിപ്പോൾ പുനലൂർ പോയതിന് ശേഷം നമ്മൾ പോകുന്നത് പതിമൂന്ന് കണ്ണറ പാലം പോകണ്ടേ, അതിന് ശേഷം തെന്മല പോകണ്ടേ, അങ്ങനെയൊക്കെ പ്ലാനുകളാണ്. ഫസ്റ്റ് നമ്മൾ Punaloorbridge കണ്ടതിന് ശേഷം നമ്മൾ നെക്സ്റ്റുള്ള പ്ലാനുകൾ തീരുമാനിക്കാം. നമ്മുടെ ഷാഹിദാണ് കറക്റ്റായിട്ടുള്ള റൂട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. നമുക്ക് നെക്സ്റ്റ് തിരുവനന്തപുരം പോകേണ്ടത്. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു ഭാഗത്തെ കാഴ്ചകൾ കണ്ട് ഇങ്ങനെ തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്ന ആ റൂട്ടിലുള്ള ഓരോ ഓർഡർ ആക്കി തന്ന് നമുക്ക് പറഞ്ഞതാണ്. അതുകൊണ്ട് ആ പോകുന്ന റൂട്ടിലുള്ള കാഴ്ചകളൊക്കെ കാണാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ട്രക്കിങ്ങിൻ്റെ സംഭവങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല. ട്രക്കിങ്ങിൻ്റെ അതിന് യൂസ് ചെയ്താൽ പിന്നെ സമയം ഒരുപാട് സമയം അവിടെ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് നമുക്കൊന്ന് കൂടുതലായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ കഴിയില്ല. അങ്ങനെ നമ്മളിതാ നീണ്ട മുപ്പത്തി അഞ്ച് നാൽപ്പത് മിനിറ്റിനൊടുവിൽ പുനലൂർ എന്ന് പറഞ്ഞ സിറ്റിയിലെത്തിയിട്ടുണ്ട്. ഈ ഒരു സിറ്റിയിൽ തന്നെ ഇനി പാലം വരുന്നത്. അപ്പോൾ കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ലൊക്കേഷനിലെത്തും. സിറ്റിയിൽ മോർണിംഗ് ആയ കാരണം തന്നെ തിരക്കുകളില്ല. അതിലുപരി ഇന്ന് സൺഡേന് സൺഡേ ആയ കാരണത്താൽ റോഡ് ബ്ലോക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റി. നല്ല അടിപൊളിയായിട്ടുള്ള ക്ലീൻ സിറ്റി തന്നെയാണ്. നമ്മളിത് ആ പാലത്തിൻ്റെ തൊട്ടരികിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് സേഫായിട്ടുള്ള പാർക്കിംഗ് നോക്കണം. പുനലൂർ പാലത്തിൻ്റെ തൊട്ടടുത്ത്, തൂക്കുപാലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇപ്പോൾ പുതുതായിട്ട് ഓപ്പൺ ആക്കിയിട്ടുള്ള റോട്ടിലൂടെ നമ്മൾ പോകുന്നത്. നമ്മളെ കാണുന്ന ലെഫ്റ്റ് സൈഡിലാണ് പാലം വരുന്നത്. പാലത്തിൻ്റെ കാഴ്ചകൾ ആ പാലം പുതുക്കി പണിതതാണ്, ഒന്നും കൂടി സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷേ സ്റ്റിൽ ആ ഒരു പഴമ നിലനിർത്തിയിട്ട് തന്നെ എപ്പോഴും നിൽക്കുന്നുണ്ട്. നമ്മൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ്. നമ്മൾ സേഫായിട്ടുള്ള പാർക്കിംഗ് നോക്കിയിട്ട് നമുക്ക് ലൊക്കേഷനിൽ പോവാം. അങ്ങനെ നമ്മളിതാ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. അടിപൊളി കാഴ്ചകൾ, നമുക്ക് കൂടുതലായിട്ടുള്ള കാഴ്ചകൾ കാണാനായിട്ട് അകത്തേക്ക് പോവാം. ഫുൾ വൈബാണ് സൈഡിലൊക്കെ സീറ്റും കാര്യങ്ങളൊക്കെ.
അങ്ങനെ നമ്മളിതാ Kollam ജില്ല എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റാർട്ടിങ് തന്നെ ഷാഹിദിൻ്റെ വീട്ടിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് നേരെ പുനലൂർ ബ്രിഡ്ജായിരുന്നു. ബ്രിഡ്ജ് കാണാനായിട്ട് എത്തിയിട്ടുണ്ട്. ആ ബ്രിഡ്ജിൻ്റെ നേരെ ഫ്രണ്ട് സൈഡിലുള്ള നമുക്ക് ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ വണ്ടി പോയിരുന്ന സ്ഥലമാണ്. ഇതിപ്പോൾ സന്ദർശകർക്ക് നടന്നു പോകാൻ പറ്റുള്ളൂ. അപ്പുറത്ത് വേറെ പാലം നിർമ്മിച്ചുകൊണ്ട് തന്നെ. അപ്പോൾ നമ്മളിതാ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. അടിപൊളി കാഴ്ച.
പാലത്തിന്റെ ഹിസ്റ്ററി പറയുമ്പോൾ തിരുവിതാംകൂർ രാജാവായിരുന്ന ആയില്യം തിരുനാളിന്റെ കാലത്തായിരുന്നു തൂക്കുപാലം നിർമ്മിച്ച് പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തത്. അന്നത്തെ ദിവാൻ നാണുപിള്ളയാണ് പാലത്തിന്റെ നിർമ്മാണത്തിനായിട്ട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ അനുമതി നൽകിയത്. എന്നാൽ ബ്രിട്ടീഷ് സാങ്കേതിക വിദഗ്ധൻ ആൽബർട്ട് ഹെൻറിയുടെ മേൽനോട്ടത്തിലായിരുന്നു പാലത്തിന്റെ നിർമ്മാണം. രൂപകൽപ്പനയും നിർമ്മാണവും ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിലായിരുന്നു പണി പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. എങ്കിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത് ഏകദേശം മൂന്ന് വർഷങ്ങൾക്ക് ശേഷമായിരുന്നു പൊതുജനങ്ങൾക്ക് ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തത്. സൗത്ത് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഇതുപോലത്തെ ഒരു തൂക്കുപാലം നിർമ്മിക്കുന്നത്. പാലത്തിന്റെ രണ്ട് ഫില്ലറിലായിട്ട് ഇതാ പാലത്തിന്റെ നിർമ്മാണത്തിന്റെ ഡേറ്റാണ് കൊടുത്തത്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ് കൊടുത്തിട്ടുണ്ട്. നമ്മളിതാ നേരെ ആ കല്ലട പുഴൻ്റെ മേലേക്ക് എത്തിയിട്ടുണ്ട്. പാലത്തെ ഇങ്ങനെ ബന്ധിപ്പിച്ച ആ പുഴയുടെ മേലെ ഇപ്പം നിൽക്കുന്നത് കറക്റ്റായിട്ട് താഴെ ഭാഗത്ത് ഇതാ പുഴൻ്റെ കാഴ്ച കാണുന്നുണ്ട്. നമുക്കിതാ അതായത് നല്ല മുൻവശത്തായിട്ട് പോവാം. നല്ല അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ്. ഫുള്ള് മരം കൊണ്ടാണ് നിർമ്മിച്ചെടുത്തിട്ടുള്ളത്. അതിലുപരി ഈ കാണുന്ന രണ്ട് ഫില്ലറിന്നാണ് ഈ ഒരു കണക്ട് ചെയ്തിട്ടുള്ളത് ചെയിന് കൊണ്ട്.
പുനലൂർ ബ്രിഡ്ജിൻ്റെ മേലെയാണുള്ളത്. അടിപൊളി കാഴ്ച. നല്ല രീതിയിൽ തന്നെ ആളുകൾ മോർണിംഗ് തന്നെ ഉണ്ട്. ഏകദേശം മോർണിംഗിൽ ഒമ്പതര സമയമായിട്ടുള്ളൂ.
രണ്ട് ഫില്ലറിനായിട്ട് രണ്ട് കമ്പിയാണ് പോയിട്ടുള്ളത് മേലെന്ന്. തൂക്കുപാലം സാധാരണ രീതിയിലുള്ള പോലെ തന്നെ, പക്ഷേ എങ്കിലും വണ്ടി പോകുന്ന കാരണം തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് വരണം. അതുകൊണ്ട് തന്നെ ഈ ലാസ്റ്റ് എൻഡിൽ കാണുന്ന രണ്ട് എൻഡിൽ ഈ ഫില്ലർമെന്ന് പോയിട്ടുള്ള ഈ രണ്ട് എൻഡ് വരുന്നത് രണ്ട് കിണർ പോലെ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് അടിച്ച് താത്തിയെന്ന് പറഞ്ഞാൽ അത്ര സ്ട്രോങ് ആയിട്ട് കിട്ടാനും വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. പണ്ട് കാലം തമിഴ്നാട്ടിൽ നിന്നും ചരക്കുകളൊക്കെ വന്നിരുന്നതും അതുപോലെ തന്നെ തമിഴ്നാട്ടിലുള്ളൊരു നല്ലൊരു ലിങ്ക് കിട്ടാനും വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു തൂക്കുപാലം നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. താഴെ ഭാഗത്ത് ഇതാ ഫിഷ് കാണുന്നുണ്ട്. താഴേക്ക് നോക്കുമ്പോൾ അടിപൊളി കാഴ്ച.
ഓരോ ബോൾട്ടിന്റെ വലിപ്പവും നല്ല സൈസ് തന്നെ ഉണ്ടാ. ബോട്ടിൽ ഇങ്ങനെ ഇതിൽ കുടുക്കിയിട്ടാണ് ഈ ഒരു തൂക്ക് പാലം വരുന്നത്. സംഭവം വൈബാണ് എങ്ങനെ വന്നു കഴിഞ്ഞാലും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് പുനലൂർ ബ്രിഡ്ജിൻ്റെ കാഴ്ചകൾ. സന്ദർശകർക്ക് തികച്ചും ഫ്രീ ആണ്, ചാർജസ് ഒന്നുമില്ല. ടൂറിസ്റ്റ് പ്ലേസ് തന്നെയാണ് നമ്മളെ Kollam ജില്ലയെ സംബന്ധിച്ചിടത്തോളം. നല്ല അടിപൊളി കാഴ്ചകളാണ്, ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണ്. അപ്പോൾ ഈ രീതിയിൽ നെക്സ്റ്റ് നമ്മൾ Kollam എക്സ്പ്ലോർ ചെയ്യാനായിട്ട് അടുത്തൊരു ലൊക്കേഷനിലാണ് പോകുന്നത്.
നമ്മളെ യാത്ര വീണ്ടും ആരംഭിക്കുകയാണ്. നമ്മളിതാ Kollam എങ്ങനെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നെക്സ്റ്റ് പോകുന്നത്
പതിമൂന്ന് കണ്ണറ പാലത്തേക്കാണ് നമ്മൾ പോകുന്നത്. Kollam ജില്ലയിലെ പാറെല്ലാം തുറന്നിട്ട് പോകുന്ന ഒരു തുരങ്കം പോലൊക്കെ ചെയ്തിട്ടുള്ള ഒരു റോഡെന്ന് പറഞ്ഞത് ബ്രിട്ടീഷുകാർ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയെന്നാ പറഞ്ഞത്. ഏതായിരുന്നാലും നമ്മൾ ആ ലൊക്കേഷനൊക്കെ പോവാം. അപ്പൊ സ്റ്റിൽ ഫോളോ ചെയ്യാം. അപ്പൊ നമ്മൾ ആ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. അടിപൊളി കാഴ്ചകളാണ്. ഏകദേശം പതിമൂന്ന് കണ്ണറുണ്ടെന്ന് പറഞ്ഞു. പതിമൂന്ന് അറായിട്ടാണ് ഈ ഒരു പാലം നിർമ്മിച്ചെടുത്തിട്ടുള്ളത്.
നമ്മളീ കാണുന്ന ബ്രിഡ്ജിൻ്റെ മേൽഭാഗത്തു കൂടിയാണ് ട്രെയിന് പോകുന്നത്. പതിമൂന്ന് ആർച്ചിലാണ് പാലം നിർമ്മിച്ചിട്ടുള്ളത്. ബ്രിട്ടീഷ് എഞ്ചിനീയറാണ് നിർമ്മിച്ചിട്ടുള്ളത്. നമ്മളതായിരുന്നാലും സേഫായിട്ടുള്ളൊരു പാർക്കിംഗ് നോക്കുക. താഴെ ഭാഗത്തൊക്കെ വണ്ടി നിർത്തുന്നുണ്ട്, ആളുകൾ മേൽവശത്തേക്ക് കയറി പോകുന്നുണ്ട്. ഏതായാലും നമ്മൾ സേഫായിട്ടുള്ളൊരു പാർക്കിംഗ് നോക്കിയിട്ട് അതിൻ്റെ മേലെ കയറാൻ പറ്റും നോക്കാം. റൈറ്റ് സൈഡിലായിട്ട് ഇതാ പാർക്കിംഗ് കാണുന്നുണ്ട്. നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് കയറാം. സ്റ്റിൽ ഇവിടെ എന്തൊക്കെയാ വർക്ക് നടക്കുന്നുണ്ട്. അതുകൊണ്ട് എന്താ മുൻവശത്തൊക്കെ ആയിട്ട് വല്ല കമ്പിയൊക്കെ കാണുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെ ഒരുപാട് ബൈക്കുകൾ പാർക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പൊ നമ്മളിത് ആ പാലത്തിന്റെ തൊട്ടടുത്താണുള്ളത്. പാലത്തിന്റെ മേൽഭാഗത്തേക്ക് കയറാന്ന് പറഞ്ഞ സൈഡിലൊക്കെ കയറാം. നോക്കട്ടെ, ഏതായിരുന്നാലും പോട്ടെ, മേലെ പോയി നോക്കാം. റെയിൽവേ ട്രാക്കൊക്കെ ഒന്ന് കാണാം. പാലത്തിന്റെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണ്ട. നല്ല അടിപൊളി കാഴ്ച, വൈബ്. സൈഡിലൊക്കെ വ്യൂ അടിപൊളിയുണ്ട്. മലന്റെ കാഴ്ച അടിപൊളി. സൈഡിന്റെ മലന്റെ സൈഡിൽ കൂടി പോകുന്ന ട്രെയിനാണ്. ഇത് എത്രത്തോളം എങ്ങനെ ഭംഗി, എത്രത്തോളം ഭംഗിയാന്നുള്ളത് നോക്കിയാൽ അടിപൊളിയാണ്, രക്ഷയില്ല. സൈഡിലിതാ അരുവി പോകുന്നുണ്ട്. നമ്മൾ ടോപ്പിലേക്കാണ് പോകുന്നത് കേട്ടോ. റോഡ് സൈഡിലാണ്.
ഫൈനലി നമ്മളത് ഏറ്റവും ടോപ്പിലെത്തിയിട്ടുണ്ട്. റെയിൽവേ ട്രാക്ക് കാണുന്നുണ്ട്. നമുക്ക് ആ ഒരു അറ്റത്തേക്കൊക്കെ പോയി നോക്കാം. ട്രെയിൻ ഈ ഒരു സമയത്ത് പാസ് ചെയ്ത് പോകണമെങ്കിൽ ഒന്നുകൂടി ബെസ്റ്റ് ആയിരിക്കും.
നമ്മളാ കണ്ട തുരങ്കം കണ്ട ആ ഇരുന്നൂറ് അല്ലേ? ഓ, ഇതാണ് നമ്മളെ തുരങ്കം. പാറൻ്റെ ഉള്ള് തുരന്നിട്ടുള്ള ഒരു ടണലാണ്. അടിപൊളി കാഴ്ച. ട്രെയിൻ ഇപ്പോൾ ഏകദേശം പന്ത്രണ്ടരക്ക് വരുന്ന പറഞ്ഞത്. വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങോട്ട് കയറുന്നത് ഡേഞ്ചറാണ് ശരിക്ക്. നല്ല പാറക്കെട്ടുകൾ കേട്ടോ. ഈ റൂട്ടിൽ Kollam അവിടെ തെന്മല, തെന്മല പാറം അല്ല എന്താണ് തമിഴ്നാട്ടിലാ, തെങ്കാശി. രണ്ടാമത്തെ ടണലാണ്. ടോട്ടൽ മൂന്ന് ടണലാണ് അവിടെ ഉള്ളത്. നല്ല പാറ, സെറ്റ് പാറ ഉണ്ടാ. അയ്യപ്പോ ട്രെയിൻ വരുന്നുണ്ട്. ട്രെയിൻ വരുന്ന കാഴ്ചകൾ കാണുന്നത് അടിപൊളി.
ഒരു ട്രെയിന് പോണ കാഴ്ചയുണ്ട്. ട്രെയിനിന്റെ എന്തോ ഒരു ആക്സസറീസ് ഒക്കെ ആയിട്ട് കൊണ്ടുപോകുന്ന ഒരു കാഴ്ച കണ്ട് നമ്മൾ ആ അതിന്റെ തൊട്ടടുത്തായിരുന്നു ഓടി കേസിലായി. അവിടുന്ന് ചെറിയ സ്പേസ് തന്നെ ഉണ്ട് ആ ഒരു ടണലിന്റെ തൊട്ടടുത്ത്. അവിടെ നമ്മൾ ഓടി ഇങ്ങോട്ടേക്ക് വന്നതാണ്. ഇവിടെ ശരിക്കും പ്രശ്നമാണ്, എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് പോകാം. ഇപ്പൊ നമ്മളിപ്പോൾ ഉള്ളത് പതിമൂന്ന് കണ്ണറ പാലം, Kollam ജില്ലയിലെ. അതുപോലെ തന്നെ ടണലാണ്, മൂന്ന് ടണലുള്ളത്. നമ്മളിപ്പോൾ രണ്ടാമത്തെ ടണലിന്റെ അടുത്ത് പോയിരുന്ന ഫോട്ടോസും അതുപോലത്തെ വീഡിയോസൊക്കെ എടുത്ത് ട്രെയിൻ വരുന്ന കാഴ്ച കണ്ട്. പതിമൂന്ന് കണ്ണറ എന്ന് പറഞ്ഞാൽ ബാക്കിൽ കാണുന്ന പതിമൂന്ന് കണ്ണറ കാഴ്ച, പതിമൂന്ന് കണ്ണറ അറകളാണ്, പതിമൂന്ന് അറകളാണ് അറന്റെ കാഴ്ച കണ്ടുകൊണ്ടിരുന്നത്. അടിപൊളി വ്യൂ ഉണ്ട് ഈ ഒരു പതിമൂന്ന് കണ്ണറ പാലത്തിന്റെ മേലെ വന്നു കഴിഞ്ഞാൽ അതുപോലെ തന്നെ ടണലും കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. അപ്പൊ പതിമൂന്ന് കണ്ണറ പാലത്തിന്റെ കാഴ്ച അവസാനിപ്പിച്ച് നമ്മളിനി പോകുന്നത് Kollam ജില്ലയിലെ കൊളുത്തുപുഴയിലേക്കാണ്. അപ്പൊ സ്റ്റിൽ ഫോളോ ചെയ്യുക. താഴേക്ക് ഇറങ്ങുന്ന ഇത് കുറച്ച് ഡേഞ്ചറാണ്, നല്ല ശ്രദ്ധിക്കണം. മക്കളൊക്കെ വരുന്ന സമയത്ത് ഫസ്റ്റ് ശ്രദ്ധിക്കുക. പിന്നെ അകത്തേക്ക് ശരിക്കും ഒരു എൻട്രി കൊടുത്തിട്ടില്ല, ഇവിടെ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പൊ ഈ ഒരു എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നത്. നെക്സ്റ്റ് Kollam ജില്ലേന്റെ കാഴ്ചകൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നെക്സ്റ്റ് ഒരു എപ്പിസോഡിൽ കാണുന്നവരെ ബൈ.